ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ ഒരു പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ അടുക്കളയിലാണ്. നമ്മളങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരു ചെറിയ day in my life എന്നോ മോർണിംഗ് റൊട്ടീനെന്നോ ഒക്കെ പറയാം. എന്നെക്കൊണ്ട് പറ്റണ അത്രയും ഞാൻ എടുത്തിട്ടിട്ടുണ്ട് എന്തായാലും. അപ്പം അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ആസ് യൂഷ്വൽ ചായയുടെ എൻ്റെ പ്രോസസ്സിങ് തന്നെയാണ്. അത് അന്നും അതെ ഇന്നും അതെ. ബാക്കി കാര്യങ്ങളൊക്കെ അമ്മ ഓടിക്കും. കാരണം രാവിലെ അച്ചയ്ക്ക് പൊതി കൊണ്ടുപോകേണ്ടത് കൊണ്ട് തന്നെ നമ്മുടെ ഇവിടെ കാലയിലെ എല്ലാം ആകും. അതായത് വൈകുന്നേരം വരെ കഴിക്കാനുള്ള ചോറും കാര്യങ്ങളെല്ലാം. അപ്പം നമ്മൾ ചങ്കരന് ആദ്യം പാല് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ബ്രൂ ആണ് കുടിക്കുക, എനിക്ക് കോഫിയാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ ചങ്കരന് ബൂസ്റ്റാണ്, അത് ഞാനിവിടെ കലക്കി വെക്കുന്നുണ്ട്. പക്ഷേ ഇന്നവൻ കുടിച്ചില്ല, അതാണ് കഷ്ടം. അമ്മ മാറിപ്പോയി, അമ്മയുടെ ചായ അവൻ്റെ ചായ കൂടെ അമ്മയ്ക്ക് തിരിഞ്ഞ് അമ്മ ബൂസ്റ്റ് കുടിച്ചു. ഞാൻ ചോദിച്ചു ചായക്ക് വ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല അമ്മ ടേസ്റ്റ്? ഓ അങ്ങനെ വലിയ വ്യത്യാസമൊന്നും തോന്നിയില്ലെന്ന്. അപ്പോൾ ഈ രണ്ടാമത് ഞാൻ നിറച്ച കപ്പിലാണ് അമ്മയ്ക്ക് ആക്ച്വലി എടുത്ത് വെച്ചത്. പക്ഷേ അമ്മ അത് കുടിച്ചില്ല, അവനാണ് ബ്രൂ ഇഷ്ടമല്ല. പിന്നെ എന്തായാലും പോയി പിന്നെ ചെക്കന് വൈകിട്ടുണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നീ നോക്കിയപ്പോൾ ഇവിടെ കുഞ്ഞിപ്പാറ എണീറ്റു. അവളെ ഒച്ചയും ബഹളവും ഇട്ട് ദേ ചങ്കരനെ എണീപ്പിക്കുന്നു. അതങ്ങനെയാണ് ഗൈസ്, അവർക്കും അവനും തമ്മിൽ വല്ലാത്തൊരു ബോണ്ടിങ്ങാണ്. കാരണം രണ്ടുപേരും പരസ്പരം ഉറങ്ങാൻ സമ്മതിക്കാറില്ല. അപ്പോൾ ചങ്കുട്ടി മോർണിംഗ് എണീറ്റു, കാരണം ഇന്ന് ക്ലാസ് ഉണ്ട് അവന്. അങ്ങനെ വെള്ളിയാഴ്ച ഒരു ചെറിയ ജലദോഷം വന്നങ്ങനെ പോകാമെന്നുണ്ടായിരുന്നില്ല. പിന്നെ അവധിയും കാര്യങ്ങളൊക്കെ ആയി. അപ്പോഴത്തേക്ക് അവനെ പയ്യനെ പൊക്കി, അവൻ അവിടെ നിന്ന് TV കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ അവൻ്റെ ലഞ്ച് ബോക്സും സ്നാക്ക് ബോക്സും കാര്യങ്ങളൊക്കെ കഴുകി വെക്കുന്നുണ്ട്. അങ്ങനെ ദേ കുഞ്ഞിന് ചോറും എടുക്കുന്നുണ്ട്. ശങ്കരന് നോർമലി കറി പാത്രത്തിനുള്ളിലെടുക്കുന്ന ഇഷ്ടമല്ല. ഇത് പിന്നെ കറിയും കാലുമൊക്കെ പിടിച്ചാണ്. കാരണം ഒത്തിരി പാത്രം അവന് കൊണ്ടുപോകുമ്പം ടീച്ചേഴ്സ് കഴുകിയാണ് വിടുന്നത്. അപ്പോൾ അതിനും പാടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൈയും കാലും പിടിച്ച് അതിനകത്താക്കി. പിന്നെ സ്നാക്ക് ബോക്സിലൊരു ഡാർക്ക് ഫാൻറ്റസിയും 2-3 ബിസ്ക്കറ്റ് അത്രേ വെക്കുന്നുള്ളൂ. കാരണം പിന്നെ ചോറല്ല പിന്നെ കഴിക്കില്ല പുള്ളി. അപ്പം ദേ ഇതൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ തട്ടിക്കൂട്ട് പരിപാടി. രാവിലെ എന്ന് വെച്ചാൽ ഞങ്ങളുടെ വീടിപ്പം കാണാൻ കഴിയും. സത്യം പറഞ്ഞാൽ എന്നൊരുമാതിരി പൂരപ്പറമ്പ് കിടക്കണ ഒരു പ്രതീതി കേട്ടോ ഞങ്ങളുടെ വീട് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ കിടക്കുന്നത്. കുഞ്ഞിപ്പാറവും കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് പല സമയത്തും ഒന്നും അടുക്കി പെറുക്കിയോ അല്ല തൂത്തുവാരി ഒന്നും വെക്കാൻ പറ്റില്ല. ഇപ്പോൾ ചങ്കരനെ വിട്ടാലും നമ്മൾ ഫ്രീ ആണെന്ന് വിചാരിക്കാനും നമുക്ക് പറ്റുന്നില്ലല്ലോ. അങ്ങനെ രാവിലെ ദേ പല്ല് തേക്കാൻ പോകണം. അപ്പോൾ ചങ്കരനെ പല്ല് തേക്കുമ്പോൾ ഞാൻ പല്ല് തേക്കണം, അല്ലെങ്കിൽ ഞാനിപ്പോൾ മറന്നു പോകും ഗൈസ്. ചിലപ്പോൾ കഴിപ്പ് കഴിയുമ്പോഴായിരിക്കും ഓർക്കുക അയ്യോ പല്ല് തേച്ചില്ലല്ലോ എന്ന്. കാരണം അങ്ങനെയൊക്കെ ആയി എൻ്റെ ഡേ റൊട്ടീൻ. അപ്പോൾ ഞാനിത് എന്താണ് സംഭവം ഇങ്ങനെ കുത്തി തിരിഞ്ഞ് നോക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏട്ടൻ്റെ ടിക്കറ്റ്, ഇങ്ങോട്ട് വന്ന ടിക്കറ്റിൻ്റെ ഒരു എന്താ ഒരു സങ്കടം എന്താ ഫീലിങ്സ് ഒക്കെ ഉണ്ടായി. അപ്പോൾ അതങ്ങ് നോക്കിയിരിക്കുകയായിരുന്നു. അങ്ങനെ ബ്രഷ് കൊണ്ട് കൊടുത്തു. അവനിവിടെ നിന്ന് പാട്ടും പാടി ടി സിനിമയൊക്കെ കണ്ടുകൊണ്ട് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞാനിപ്പോൾ ഇറങ്ങിയപ്പം ദേ കിടക്കുന്നു ഗൈസ് നമ്മുടെ ചാമ്പ മരത്തിലെ എൻ്റെ 8ാം ക്ലാസ്സിലെ ഐഡൻറ്റിറ്റി കാർഡ് കേട്ടോ. 8ാം ക്ലാസ്സിൽ പറയാൻ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ യൂണിഫോം കറക്റ്റ് മാറിയത് 8ാം ക്ലാസ്സിൽ വെച്ചായിരുന്നു. അതുവരെ വേറെ യൂണിഫോം ആയിരുന്നു. അങ്ങനെ ഞാൻ ദേ നമ്മുടെ ഔഷധത്തോട്ടത്തിൽ വന്നു. ഔഷധത്തോട്ടം എന്ന് വെച്ചാൽ അത് മറ്റേ ചുമയ്ക്കൊക്കെ കുടിക്കുന്ന സാധനവും പിന്നെ പനിക്കൂർക്ക അതും ഇതൊക്കെ നിൽപ്പുണ്ട്. അപ്പം ഞാൻ 2-3 പനിക്കൂർക്ക പറിക്കുന്നുണ്ട്. നമുക്ക് ശങ്കരനെ കുളിപ്പിക്കണം. അപ്പോൾ അതിന് വെള്ളം ഓൾറെഡി എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം അമ്മ ഇങ്ങനെ കലത്തിൽ വെച്ചിട്ടുണ്ടാവും. അവിടെ കനലുണ്ടാവുമല്ലോ, അപ്പോൾ അതിൽ ചൂടായി കിടക്കുന്നുണ്ടാവും. അപ്പോൾ ചങ്കുട്ടിനെ നോക്കാൻ വന്നപ്പം ദേ ഗൈസ് ആ നിപ്പ് നോക്കിയേ എവിടാ കാല് വെച്ചേക്കണേന്ന്. ഇപ്പോൾ എപ്പോഴുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാനവൻ്റെ ടീച്ചറിനെ വിളിക്കട്ടോടാന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവൻ കാല് താത്തു. കാരണം അവൻ്റെ ക്ലാസ്സിൽ അജി ടീച്ചറിനെ വളരെയധികം കുഞ്ഞിന് പേടിയാണ്. അപ്പോൾ ടീച്ചറിൻ്റെ പേര് പറയുമ്പോഴേ അവൻ താത്തു വെക്കും, അല്ലെങ്കിൽ പിന്നെ അപ്പുറത്തെ സ്നേഹ ചേച്ചീനെ വിളിക്കുക. അതൊക്കെയുള്ളൂ അവന് പേടി, വേറെ ഒന്നും അവന് പേടിയില്ല.
പിന്നെ കുഴപ്പമില്ല, നമുക്കവിടെ വലയും കമ്പി കാര്യങ്ങളുണ്ട്, സേഫാണ്. എന്നാൽ പോലും അത് ചീത്ത സ്വഭാവമായതുകൊണ്ട് ഞാനങ്ങനെ സമ്മതിക്കാറില്ല. പിന്നെ എപ്പോഴും പല്ല് തേച്ചിട്ട് ഇപ്പോൾ പുതിയ ശീലങ്ങളാണ്, അതായത് ഇങ്ങനെ പല്ല് വെളുത്തോമ വെളുത്തോമ എന്ന് പറഞ്ഞ് കാണിക്കും. പിന്നെ ഞാനും ചങ്ങനും കൂടെ അവിടെ നിന്ന് കുറേ അതും ഇതൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കണമായിരുന്നു. പിന്നെ ഞാനപ്പോൾ ആ സമയത്ത് ചായയും കൂടെ കുടിച്ചല്ലേ, പിന്നെ ഞാൻ ചായ അവിടെ ചാറ്റിച്ച് നാറ്റിച്ച് കളയും. പിന്നെ ദേ അങ്ങനെ ഞാൻ അവനെ കുളിപ്പിച്ചൊക്കെ വെച്ച് വെള്ളം നിറയാനുള്ള ടൈമിലാണ് കേട്ടോ ഞാൻ ആ ചായ കുടിച്ചതൊക്കെ. അപ്പം ദേ അവനെ രാസ്നാദിയൊക്കെ ഇടിച്ചു. പിന്നെ അവനെ കഴിക്കാൻ അമ്മയാട്ടോ കൊടുത്തത്, കാരണം കുഞ്ഞിപ്പാറ് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ അവളെ ഫീഡ് ചെയ്യണ ആ ടൈമിൽ വിശാലിനെ വിളിച്ചു. പിന്നെ നമ്മൾ തേച്ച് വടി പോലെയൊക്കെ ആക്കിയാണ് യൂണിഫോം. എൻ്റെ യൂണിഫോമൊക്കെ ചുക്കി ചുക്കി ഞാൻ കൊണ്ടുപോകുന്നത്. പക്ഷേ കുഞ്ഞിനെ അങ്ങനെ എനിക്ക് വിടാൻ ഇഷ്ടമല്ല കേട്ടോ. ഞാൻ തേച്ച് നല്ല വൃത്തിക്ക് നല്ല ഒരു എന്താ ഒരു നല്ല ലുക്കിൽ വിടത്തുള്ളൂ അവനെ ഞാൻ. അപ്പം ദേ പാൻസും ഇതൊക്കെയാണ് പുള്ളിയുടെ കോസ്റ്റ്യൂം. ഇപ്പോഴത്തെ യൂണിഫോമിൽ കാണുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു ഫീലൊക്കെ ആയിരുന്നു കേട്ടോ. അത് നിങ്ങൾക്ക് ആ ഒരു നിമിഷം നമുക്ക് അത് എനിക്ക് എടുക്കാൻ പറ്റിയില്ല, എന്തോ എൻ്റെ ഒരു ഇപ്പം എനിക്ക് സങ്കടം വരുന്നുണ്ട് കേട്ടോ, അതൊന്നും എടുക്കാൻ പറ്റിയില്ലല്ലോ എന്ന് ഓർത്ത്. അപ്പം എന്തായാലും ഈ ഒരു day i my life കാണാമല്ലോ എൻ്റെ കുഞ്ഞിൻ്റെ അകത്ത് യൂണിഫോമും കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ പോയിട്ട് ചീപ്പെടുത്ത് തലയൊക്കെ ചീകി കൊടുത്തു കേട്ടോ. അവൻ്റെ മുടി അവനൊരു ജന്മം ചെയ്ത് സമ്മതിക്കത്തില്ല ഗൈസ്. എന്തെങ്കിലുമൊക്കെ കാണിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാനങ്ങ് പോയി. ഞാൻ തിരിച്ചു വന്നപ്പോഴേ ഒരുത്തൻ ഇവിടെ ഇരുന്ന് സ്പൈക്ക് അടിക്കുന്നു ഗൈസ്. എത്ര നേരം കാണിച്ചിട്ടാണെന്നറിയോ ഗൈസ്, 9 മണിക്ക് തുടങ്ങി 9:15 അവൻ ആ സ്പൈക്ക് ആക്കിയില്ല. അതിങ്ങനെ ആക്കി ആക്കി അവസാനം സൂപ്പർ, അവനത് മതി. എന്നിട്ട് സ്പൈക്കാക്കിയ കുഞ്ഞിൻ്റെ തലയിരിക്കുന്നുണ്ടോ ഗൈസ്, പശു ചപ്പിയ പോലെ ഒന്നും ഒന്നും ഇല്ലാത്ത രീതിയിൽ വെച്ചേക്കണുണ്ടോ അവൻ. ഇതാണ് അവൻ്റെ കളി, അവനിങ്ങനെ തന്നെ പോണം അവന്. എന്നിട്ട് എന്നോട് പറഞ്ഞു ചീപ്പും കൂടെ എടുക്കായിരുന്നു അമ്മേന്ന്. അത് കഴിഞ്ഞപ്പോൾ നേരെ ദേ നടക്കാണ്. ഇതൊക്കെ ഞാൻ സ്കൂളിൽ പോയ വഴികളാണ് കേട്ടോ, നമ്മുടെ സ്കൂളിൻ്റെ അടുത്താണ്. അപ്പം ദേ ഇതിലിങ്ങനെ വഴി കൂടെ ഞങ്ങൾ നടക്കുകയാണ്. എന്ന് ഇച്ചിരി താമസിച്ചു, കുഴപ്പമില്ല, അവിടെ പ്രാർത്ഥന ഉള്ളതുകൊണ്ട് നമുക്ക് ഇച്ചിരി ലേറ്റായി ചെന്നാലും വിഷയമില്ല. ഇത് നമ്മുടെ ESA ആണ് കേട്ടോ. ചങ്കുട്ടിക്ക് ESA ഉണ്ട്. ഇനി ചങ്കുട്ടിക്ക് ആധാർ കാർഡൊക്കെ ആക്കിയിട്ട് വേണം അച്ചയ്ക്ക് ESA ഉണ്ട് അവൻ്റെ. അപ്പോൾ അതൊക്കെ ഇനിയും കിട്ടും. അപ്പം ദേ ഇതാണ് ചങ്കൻ്റെ സ്കൂള്. ഓൾറെഡി കണ്ടിട്ടുണ്ടാവും ഞാൻ വിചാരിക്കും, നമ്മുടെ ഷോർട്സിൽ കിടപ്പുണ്ട് കേട്ടോ. അപ്പം ദേ ക്ലാസ്സിലേക്ക് എത്തി. അപ്പോഴത്തേക്ക് ഞാൻ പിന്നെ അങ്ങ് ഓഫ് ചെയ്തു കേട്ടോ വീഡിയോ. പിന്നെ എന്തേ ചങ്കുട്ടീനെ കൊണ്ടാക്കി ഞാനങ്ങനെ തിരിച്ചു പോവാണ്.
അപ്പോൾ ഗൈസ് അങ്ങനെ ചങ്കുട്ടീനെ കൊണ്ട് വിട്ടു. എന്നിട്ട് നമ്മൾ വീട്ടിലേക്ക് വരാണ്. ചങ്കുട്ടിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. എന്നാന്നറിയോ, നമ്മളിന്ന് കുറച്ച് ആലപ്പുഴയ്ക്ക് വേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ അവൻ്റെ പേടി അവനെ സ്കൂളിലാക്കിയിട്ട് അമ്മയൊക്കെ ഇന്ന് പോകും എന്നുള്ള രീതിയിൽ ഭയങ്കര എന്താ ഒരു സങ്കടം, ഭയങ്കര മൂടിയിരിക്കുന്നു ചങ്കരൻ. എനിക്കാണെങ്കിൽ കണ്ടിട്ടും ഭയങ്കര സങ്കടമായി. ഞാൻ കുറച്ച് നേരം അവിടെ നിന്നു. എന്നിട്ടിപ്പോൾ വരികയാണ്. കുഞ്ഞിപ്പാറ ഉറങ്ങുന്നുണ്ട് കേട്ടോ, ഇത്ര നേരം നിന്നത്, അല്ലെങ്കിൽ നിൽക്കത്തൊന്നുമില്ല. അപ്പം ഇതൊക്കെയാണ് നമ്മളുടെ രാവിലത്തെ റൊട്ടീൻസ്. ഇപ്പോൾ ചങ്കുട്ടി സ്കൂളിൽ പോയി, ഇനിയിപ്പോൾ വൈകുന്നേരം വിളിക്കുള്ളൂ. അപ്പോൾ ഇനിയും വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ, കാരണം നല്ലപോലെ എൻഗേജ്ഡ് ആവും നമ്മൾ. അപ്പം ഇത്രയൊക്കെയാണ് നമ്മുടെ മോർണിംഗ് റൊട്ടീൻ ഇപ്പോഴത്തെ.
അങ്ങനെ ചങ്കുട്ടിനെ ആക്കി ഞാൻ ദേ ഇവിടെ കഴിക്കായിരുന്നു സാമ്പാറും ഉപ്പുമാവും. നിങ്ങൾക്ക് ഇഷ്ടമാണോ ഗൈസ് ഈ കോമ്പിനേഷൻ? നിങ്ങൾ സമയം നോക്കി 10 മണിയോളം ആവാറായി. അപ്പോൾ ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അപ്പുറം അമ്മ ഇരിപ്പുണ്ട്. അമ്മ പറഞ്ഞിട്ടുണ്ട് അമ്മയെ കാണിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഞാൻ അവിടെ നിന്നിട്ട് ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ സിനിമയും കണ്ട് ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചു. കുഞ്ഞിപ്പാറിനെ ഉറക്കിയിട്ട് എനിക്ക് ബാങ്കിലും അക്ഷയയിലും ഒക്കെ പോകാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇനി ഒന്ന് ശരിയാക്കണം. അങ്ങനെ പാറൂട്ടിനെ ഉറക്കിയിട്ട് ഞാൻ ദേ ഓട്ടോയെ പിടിച്ച് ദേ നമ്മുടെ ബാങ്കിലോട്ടൊക്കെ പോവുകയാണ്. അപ്പോൾ കുറച്ച് പരിപാടീസ് ഉണ്ട്. അപ്പോൾ ഔട്ട് പോസ്റ്റിലേക്കാണ് പോകണത് കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് കാണാം.
അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ രാവിലത്തെ യുദ്ധങ്ങളൊക്കെ കഴിഞ്ഞു. ഞാൻ ബാങ്കിലൊക്കെ ഒന്ന് പോയി, അത് കഴിഞ്ഞിട്ട് അക്ഷയയിൽ പോയി. പിന്നെ ഉച്ചയ്ക്ക് ശങ്കുട്ടീനെ പോയി വിളിച്ചുകൊണ്ട് വന്ന് അവൻ ആധാർ കാർഡിന് അവനെ കൊണ്ടുപോയി. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു. ഞാൻ വീട്ടിൽ വന്നപ്പോൾ 4 സംതിങ് ആയി, 4:44 അങ്ങനെ എന്തോ ആയി. അപ്പോൾ ആദ്യം ഒന്ന് ബാങ്കിലൊക്കെ പോയിട്ട് ആദ്യം അക്ഷയയിൽ കുഞ്ഞിപ്പാറുവിൻ്റെ മറ്റേ നമുക്ക് ഈ സെക്കൻഡ് ബേബി ഗേൾ ബേബി ആണെങ്കിൽ നമുക്കിങ്ങനെ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു 6000 രൂപ കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ ചങ്കുട്ടിയുടേതിന് ഫസ്റ്റ് ബേബിയുടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെക്കൻഡ് ബേബീനെ ഞാൻ അപ്ലൈ ചെയ്യാനായിട്ട് ആദ്യമൊക്കെ നമ്മൾ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. പിന്നെ കുഞ്ഞിന് 3.5 മാസത്തിന് ഇഞ്ചക്ഷനും കൂടെ വേണമായിരുന്നു. അപ്പോൾ അത് പിന്നെ ഇപ്പോൾ ഒരു സ്പെഷ്യൽ സാധനം കൂടെ ഉണ്ട്, ഈശ്രാം കാർഡെന്നും പറഞ്ഞിട്ട് നമുക്ക് വേണം. അത് അമ്മമാർക്ക് ഉണ്ടായിരിക്കണം, അമ്മമാരുടേത് ആധാർ കാർഡായിട്ട് ലിങ്ക്ഡ് ആയിരിക്കണം എന്നൊക്കെ ഒരു ഇതുണ്ട്. നേരത്തെയൊക്കെ ചങ്കരൻ്റെ സമയത്ത് അത് ഫോമായിരുന്നു എല്ലാം. ഞാൻ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഫോണിലായതുകൊണ്ട് കുറേ ലാഗിങ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ നമ്മുടെ ഇവിടുത്തെ അംഗൻവാടി ടീച്ചർ ഇവിടെ ഉണ്ടായിരുന്നില്ല, പുള്ളിക്കാരി പുറത്തായിരുന്നു. അപ്പോൾ 3 മാസം ലീവ് എന്തോ ആയിരുന്നു. അപ്പോൾ താൽക്കാലികമായിട്ട് ഇരുന്ന ആൾക്കൊന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോഴാണ് കൊണ്ട് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾക്കൊക്കെ ഒരു ദിവസം കൊണ്ട് ഇതെല്ലാം തീർക്കണം എന്നുള്ള രീതിയിൽ ഞാനങ്ങ് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എന്തായാലും ആക്കി. അപ്പോൾ അത് ഞാൻ അവിടെ കൊണ്ട് കൊടുത്തു. കൊടുത്തപ്പോഴത്തേക്ക് അവിടെ ചെറിയൊരു ടോക്ക് ഉണ്ടായിരുന്നു, അതായത് ഇങ്ങനത്തെ സംഭവങ്ങൾ നിർത്തി എന്നും പറഞ്ഞ്, അതായത് ഇപ്പോൾ അങ്ങനെ സർക്കാർ ആനുകൂല്യങ്ങൾ ഇപ്പോൾ അങ്ങനെ കൊടുക്കുന്നില്ല എന്നും പറഞ്ഞ് അവിടെ ഉള്ളവരിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിലും ഞാൻ ടീച്ചറിനെ വിളിക്കുന്നതിന് മുന്നേ വേറൊരു ടീച്ചറിനെ വിളിച്ചിട്ട് ഇങ്ങനെ എന്തൊക്കെ വേണമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ചുകൂടെ എക്സ്പീരിയൻസ് ഉള്ള ഒരു ടീച്ചറായിരുന്നു. അപ്പോൾ ടീച്ചറിനെ വിളിച്ച് ചോദിച്ചപ്പം പറഞ്ഞു ഇന്ന കാര്യങ്ങൾ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ രാവിലെ ഇത് ചോദിച്ചപ്പോഴത്തേക്ക് ഒരു പക്ഷേ ഇതില്ലായിരുന്നുവെങ്കിൽ എന്നോട് ടീച്ചർ പറയണമായിരുന്നു മോളെ ഇത് നിർത്തി, അങ്ങനൊന്നും പറഞ്ഞില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് അവിടെയുള്ള ആൻറ്റിയാണ് ഇങ്ങനെ പറഞ്ഞതെന്നൊക്കെ ടീച്ചർ പറയുന്നു. അപ്പോൾ ഞാൻ പിന്നെ നമ്മുടെ ഒരു BJPയുടെ നമുക്കറിയാവുന്ന ചേട്ടനുണ്ട്, നമ്മുടെ ഓട്ടോ ചേട്ടൻ. അപ്പോൾ ആ ചേട്ടനോട് ചോദിച്ചപ്പോഴത്തേക്ക് ചേട്ടൻ പറഞ്ഞു ഇതുവരെ അങ്ങനെ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ആനുകൂല്യങ്ങളും നിർത്തിയിട്ടില്ല, അതെന്താ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് പറഞ്ഞു തരാം, ഞാനിപ്പോഴാണ് അപ്ലൈ ചെയ്തത്. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് എവിടെയെങ്കിലും അന്വേഷിക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം അംഗൻവാടിയിലൊന്ന് തിരക്കാനോ ഒക്കെ പറ്റുന്നവരാണെങ്കിലൊന്ന് നോക്കിയിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഓടി ഓടി നടന്ന് അപ്പം കുഞ്ഞിപ്പാറുവിനെ അമ്മേനെ ഏൽപ്പിച്ചിട്ട് സത്യം പറഞ്ഞാൽ കുഞ്ഞാണ് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. ഞാൻ അമ്മ കഞ്ഞിവെള്ളം കോരി കൊടുത്തു ഇന്ന്. കാരണം അത്രയും സമയം നമ്മളവിടെ നിന്നിട്ട് ലാസ്റ്റ് പറയാണ് ഇതില്ലയെന്ന് പറയുമ്പോൾ നമുക്ക് വല്ലാത്തൊരു വിഷമം വരും. അപ്പം അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത് ഇതുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പം സതീശേട്ടൻ പറഞ്ഞു ഇതുവരെ അങ്ങനെയൊന്നും നമുക്ക് വന്നിട്ടില്ല. അപ്പോൾ ഇതെന്താ സംഭവം എന്നുള്ളതൊന്ന് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഞാനിതിപ്പോൾ ഷെയർ ചെയ്യുന്നത് യൂസ്ഫുൾ ഉള്ളവർക്ക് യൂസ്ഫുൾ ആയിരിക്കട്ടെ, പിന്നെ നമുക്കറിയാത്ത കാര്യങ്ങൾ പറഞ്ഞു തരാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്ക് അത്രയും നല്ലതാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഉച്ചയ്ക്ക് ശങ്കരനെ കൊണ്ടുപോയി ആധാർ കാർഡിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി ഒരാഴ്ച കഴിയുമ്പോൾ ഒരു ആധാർ കാർഡ് കിട്ടും. ഗൈസ്, ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. കാരണം കുഞ്ഞിപ്പാറു എണീക്കും അവിടെ കിടന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ അത് അങ്ങനത്തെ ഒരു കുഞ്ഞാണ്. അപ്പോൾ അങ്ങനെ ഇത്രയേ ഉള്ളായിരുന്നു നമ്മുടെ ഒരു ഡേ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ മറക്കാതെ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. മാക്സിമം എൻ്റെ എഫേർട്ട് എടുത്ത് ഞാൻ വീഡിയോസ് ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.